സമാധാനമില്ലല്ലോ ഒരു നല്ല ജീവിതമില്ലല്ലോ ഒരു നല്ല ജോലി ഇല്ലല്ലോ ഉസ്താദെ എന്റെ ഭർത്താവ് നന്നാകാ ചെയ്യട് വല്ലാത്ത ഒരു നരക ജീവിതമാണ് ഏത് ബിസിനസ് ചെയ്തിട്ടും പറക്കത്തില്ലോ പഠിച്ചവനെ പരാതി പറയുന്നവരുണ്ടല്ലോ എന്റെ പ്രിയപ്പെട്ടവരെ നിങ്ങൾക്ക് സമാധാനമുള്ള ഒരു ജീവിതം വേണോ ഭർത്താവ് നന്നാകണോ ഭാര്യ നന്നാകണോ കച്ചവടത്തിൽ പറക്കത്ത് വേണോ സമാധാനമുള്ള ഒരു ജീവിതം വേണോ ജോലി ചെറുപ്പക്കാരാ ഒരു നല്ല ജോലി നിനക്ക് വേണം എവിടാ ഉസ്താദെ എനിക്കൊരു പെണ്ണ് വേണം സ്വാലിഹത്തായ ഒരു പെണ്ണിന് എനിക്ക് വേണം ഒരു സ്വാലിഹായ ഭർത്താവിന് എനിക്ക് വേണം ആഗ്രഹിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട മുസ്ലിമേ ഈ മക്കൾക്ക് ഭക്ഷണം കൊടുക്കാൻ പറ്റുമോ അള്ളാഹുവിന്റെ പരിശുദ്ധമായ പഠിക്കുന്ന ഈ മക്കൾക്ക് കുറു ആരെന്ന ഒന്നാമത്തെ പ്രതിഫലം ഞാനല്ല പറയുന്നത് അള്ളാഹുവിന്റെ നിങ്ങൾക്ക് ഞാൻ തെളിവ് സഹിതം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാ അള്ളാഹുബേ ഈ കുറു പഠിക്കുന്ന മക്കൾക്ക് നിങ്ങൾ ആരെങ്കിലും ഭക്ഷണം കൊടുത്താൽ ഇവരെ സ്വന്തം മക്കൾ പോലെ തിരഞ്ഞെടുത്ത കരയേണ്ടി വരില്ല പെങ്ങളെ പ്രയാസപ്പെടേണ്ടി വരില്ല ചെറുപ്പക്കാരാ എനിക്ക് സമാധാനമുള്ള ഒരു ജീവിതം വേണമെന്ന് പറയുന്നവരോട് ഒരു പുതിയ കച്ചവടം തുടങ്ങുകയാണ് രക്ഷപ്പെടണമെന്ന് പറയുന്നവരോട് ഉസ്താദേ കഷ്ടപ്പാടാ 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 വേണോ സഹോദരാ അള്ളാഹിബിന്റെ വിശുദ്ധമായ പറയുകയാ മഹാനായ മഹാനായ കലിമുല്ലാഹി മുസാനബി അലിസല ചരിത്രം പറഞ്ഞത് രാമടോ മു ഒരു മനുഷ്യനെ ഒറ്റുകയാണ് മനുഷ്യനങ്ങ് മരണപ്പെട്ടു പോയി മുസാറബി അലിന്ന് എന്ന് പറയുന്ന രാജ്യത്തേക്ക് കടക്കുകയാ മഹാനായ മുസാറബി അലി നാട് കടന്ന് പോകുമ്പോ ഒരു സ്ഥലത്ത് ചെല്ലുമ്പോ രണ്ട് പെണ്ണുങ്ങൾ മാത്രം ഇങ്ങനെ മാറി നിൽക്കുകയാണ് ആണുങ്ങളും പെണ്ണുങ്ങളും വെള്ളം കോരുന്നതിന് വേണ്ടി വല്ലാതെ തിരക്കുകൂട്ടുകയാസാറബി ചോദിക്കുന്നു നിങ്ങൾ എന്തേ വെള്ളം കോരാതെ മാറി നിൽക്കുന്നത് പറഞ്ഞു ഞങ്ങൾക്ക് ലജ്ജയാ ആണുങ്ങളുടെ ഇടയിൽ ഇടകലരാ ഞങ്ങൾക്ക് വല്ലാത്ത പേടിയാ ചോദിക്കുന്നു നിങ്ങളുടെ വീട്ടിൽ ആണുങ്ങൾ ആരുമില്ല ആ പെൺകുട്ടികൾ പറയുന്നു ഞങ്ങളുടെ വാപ്പ മാത്രമേ ഉള്ളൂ പ്രായം ചെന്ന രോഗം പിടിച്ച വാപ്പയല്ലാതെ വേറെ ആരും ഞങ്ങളുടെ വീടിനകത്തില്ല മഹാനായ മുസാനബി അലിയസ് ുന്നു ഞാൻ നിങ്ങൾക്ക് വെള്ളം കൂരി തരട്ടയോ ഇത് കഥയല്ലടോ അള്ളാഹുവിന്റെ എടുത്ത് നോക്കിയാൽ ഈ നിങ്ങൾക്ക് കാണാൻ സലാം ആ രണ്ട് പെൺകുട്ടികളെ വെള്ളം സഹായിക്കുകയാ പെൺകുട്ടികൾ വെള്ളവുമായി തങ്ങളുടെ വീട്ടിലേക്ക് കടന്നുപോയി മുസാൻബി യഥാമരത്തിന്റെ ചുവട്ടിൽ കയറിയിരുന്നു ദുആ ചെയ്യുന്നു അള്ളാ എനിക്ക് അറിയാ നാടാ കൈവിടല്ലേ അല്ല മുസാനബി ഇങ്ങനെ ചെയ്യുകയാണ് അവസാനം നടന്ന് യാത്ര ചെയ്ത് വളരെ പ്രയാസപ്പെട്ട് അറിയാത്ത ഒരു നാട്ടിലേക്കും നാട് കടന്നു വന്നതാണ് മുസാനബി ഇങ്ങനെ ഉറങ്ങുകയാ ക്ഷീണം കൊണ്ടിങ്ങനെ ഉറങ്ങുമ്പോ ഈ രണ്ട് പെൺകുട്ടികൾ വന്നിട്ട് വിളിക്കുന്നു ഞങ്ങളുടെ വാപ്പ വിളിക്കുന്നു ഞങ്ങളെ സഹായിച്ചതിന്റെ പൊതിബലം തരാൻ ഞങ്ങളെ വെള്ളംകൂരി സഹായിച്ചില്ലേ ആ സഹായിച്ചതിന്റെ സഹായിച്ചതിൻ്റെ ഞങ്ങളുടെ വാപ്പ നിങ്ങളെ വിളിക്കുന്നു രണ്ട് പെൺകുട്ടികളും മുസാനബിക്കിടെ വഴി പറഞ്ഞു കൊടുത്തു അവര് ലജ്ജയുള്ള പെണ്ണുങ്ങളായിരുന്നു അവര് പുറകിൽ നിന്നല്ല വഴി പറഞ്ഞു കൊടുത്തത് മുസാനബിയോട് മുമ്പിൽ നടക്കാൻ പറഞ്ഞു പെൺകുട്ടികൾ പുറകിൽ നിന്ന് വഴി പറഞ്ഞു കൊടുത്തു അവസാനം അവരുടെ വീട്ടിലേക്ക് മുസാരബി കടന്നു കിടന്നുചെന്നോ അതാരും യുടെ മക്കളായിരുന്നെന്നും ആരുടെ വീട്ടിലാണ് പോയതെന്നും അറിയോ മഹാനായ ഷുവൈബ് നബി അലി ഈ രണ്ട് പെൺകുട്ടികൾ ഷുബൈബ് നബിയുടെ മക്കളായിരുന്നു പടച്ചവനെ പ്രവാചകന്റെ മക്കളാ നബി കടന്നു മുസാനു കാര്യങ്ങളൊക്കെ പറഞ്ഞു ആ സമയത്ത് മുസാനബി നബി അസ്സലാമിനോട് ഷുഹൈബ് നബി പറഞ്ഞു എന്റെ മക്കളിൽ മൂത്ത മകള് ഞാൻ നിനക്ക് വിവാഹം കഴിച്ചു തന്നിരിക്കുന്നു എന്റെ മകളിൽ മൂത്ത മകള് നിനക്ക് ഞാൻ വിവാഹം കഴിച്ചു തരാ പത്തോ പതിനൊന്നോ വർഷം നിനക്ക് ഞാൻ ജോലിയും തരാ പാവപ്പെട്ട രണ്ട് രണ്ട് പെൺകുട്ടികൾക്ക് കുടിക്കാൻ ഇത്തിരി വെള്ളം കോരി കൊടുത്ത് സഹായിച്ചപ്പോ അല്ല കൊടുത്ത പ്രതിഫലം ഒന്ന് കൊല്ലം പതിബലം ജോലി കൊടുത്തു രണ്ട് സ്വാലിഹത്തായ ഒരു റബ്ബ് കൊടുത്തു ഇത് ഖുർആൻ പറഞ്ഞ കഥയല്ലേ ഇത് ഖുർആൻ പറഞ്ഞ ചരിത്രമല്ലേ അപ്പൊ അള്ളാഹുബേ രണ്ട് പെൺകുട്ടികൾക്ക് വെള്ളം കോരി കൊടുത്തതിന് റബ്ബ് ഇത്രയും വലിയ പ്രതിഫലം കൊടുത്തതെങ്കിൽ അള്ളാഹുവിന്റെ വിശുദ്ധ ായ ഖുർആൻ പഠിക്കുന്ന ഈ മക്കൾക്ക് അന്നം കൊടുത്ത ഇവരെ നിങ്ങളെ സ്വന്തം മക്കളെ പോലെ സ്നേഹിച്ച സ്നേഹിച്ചതിബലമൊന്ന് ചിന്തിക്കുക രണ്ടാമത്തെ പ്രതിഫലം ഒന്ന് ദുനിയാവിൽ നല്ല ജീവിതം അല്ലാഹു അല്ലാഹുതരികയാട് രണ്ടാമത്തെ പ്രതിഫലം എന്തെന്നറിയോ ഖുർആനിനെ സ്നേഹിച്ച ഖുർആനോദിയ ബഹുമാനിച്ച അള്ളാഹുതരുന്ന രണ്ടാമത്തെ പ്രതിഫലം പൊതിബലം അറുദിൽ ഉം പറയുന്നൊരവസ്ഥയുണ്ട് പാപ്പാ കിടന്ന കിടപ്പിൽ കിടന്ന മലമൂത്ര വിസർജനം നടത്തിയിട്ട് മക്കളെയോ ഭാര്യയോ കൂടെപ്പുറപ്പിനെയോ തിരിച്ചറിയാൻ പറ്റാത്ത ഒരവസ്ഥയുണ്ടല്ലോ എല്ലാവർക്കും ബാധ്യതയായി കിടക്കുന്ന ഒരു സമയമുണ്ടല്ലോ പഠിച്ചവനെ കിടക്കുന്ന കിടപ്പറയിൽ തന്നെ മൂത്രമൊഴിക്കുന്നു കാസ്റ്റിക്കുന്നു എല്ലാം തന്നെയാണ് സ്വന്തം മകനെ പോലും തിരിച്ചറിയാൻ പറ്റുന്നില്ല ബുദ്ധി തിരിഞ്ഞു പോകുന്ന കാക്കണേ ഉണ്ടല്ലോ അത് വളരെ സങ്കടമായിട്ടുള്ള ഞാൻ വഴങ്ങിന് പോയി ഭക്ഷണം കടിഞ്ഞിറങ്ങുമ്പോ ഉസാദേ എന്റെ അടുത്ത വീട്ടിൽ ഒരു സുഖമില്ലാത്ത പിതാപ് കിടക്കുന്നുണ്ട് വീടിനകത്തേക്കെന്നെ കൊണ്ടു ചെന്നു ഒമ്പതര കൊല്ലമായിട്ട് സ്റ്റോക്ക് വന്നിട്ട് ശരീരത്തിന്റെ ഒരു ഭാഗം മുഴുവൻ തകർന്നു കിടക്കുകയാ ഒമ്പതര കൊല്ലമായി ഒരേ ഒരു കിടപ്പാ ഉപ്പാൻ്റെ അടുക്കൽ പോയി എന്തു പറയണമെന്നറിയാതെ അവസാനം ഇറങ്ങുമ്പോ പറഞ്ഞ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചെയ്യാ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യാം അവസാനം നിങ്ങളുടെ രോഗം മാറാ ദുആ ചെയ്യാമെന്ന് പറയുമ്പോൾ ആ പിതാപ് പറഞ്ഞു ഉസ്താദേ ഞാൻ മരിക്കാൻ വേണ്ടി ദുആ ചെയ്യണേ ഞാൻ മരിക്കാൻ വേണ്ടി എന്നത് ആ ചെയ്യണേ എൻ്റെ വാപ്പ നിങ്ങളങ്ങനെ പറഞ്ഞത് ഉസ്താദ എൻ്റെ ഭാര്യക്കും മക്കൾക്കും ഞാൻ ഇന്ന് പാതിതയാ കുത്തുവാക്കും പരിഹാസവും കേട്ട് കേട്ടും കടന്നു പോയാലുള്ള അവസ്ഥ ഇതാടോ എത്ര വലിയ കൊലകൊമ്പനാണെങ്കിലും കടന്നു പോയാ പിന്നെ മറ്റുള്ളവർക്ക് നമ്മുടെ ബാധ്യതയാണല്ലോ നമ്മുടെ മൂത്രവും നമ്മുടെ കാഷ്ടവും കഴുകുന്നൊരവസ്ഥ നമ്മുടെ ഉറത്തിൽ മറ്റുള്ളവര് തുടന്നൊരവസ്ഥാഹേ ഞങ്ങളുടെ കുടുംബക്കാർക്ക് നീ ഞങ്ങളെ ബാധ്യത െ സ്നേഹിക്കുവാ നിനക്ക് ഹാഫിലാകാൻ പറ്റിയില്ല നിന്റെ മക്കളെയേ ഹാഫിലാക്കാൻ പറ്റിയില്ല പഠിച്ചവനെ കുർആാൻ പഠിക്കുന്ന ഒരു മക്കൾക്ക് അന്നം കൊടുത്തിട്ടെങ്കിലും നിനക്കൊന്ന് കൂടെ കൂടിക്കൂടെ പെങ്ങളെ ഉമ്മാ അള്ളാഹു നിനക്ക് തരുന്ന ദുരി തരുന്ന രണ്ടാമത്തെ പ്രതിഫലം പുതിഫലം അറുതിലില്ലെന്ന് പറയുന്നൊരു അവസ്ഥയ തൊട്ട് പടച്ചവൻ നിന്നെ രക്ഷപ്പെടുത്തും പെങ്ങള് മരിക്കുന്ന ദിവസവും സ്വന്തം കൈകൊണ്ട് പൊതുപെടുത്ത് നിസ്കരിച്ചിട്ട് മരിക്കേണ്ടേ അതിനല്ലേ പെങ്ങളെ പരിശ്രമിക്കേണ്ടത് അതുകൊണ്ട് അള്ളാഹു ദുരി തരുന്ന മൂന്നാമത്തെ പ്രതിഫലമെന്നും അറിയോ എപ്പോഴും അള്ളാഹുവിനോട് പറയുന്നു നല്ല മരണം താ നല്ല മരണം താ പടച്ചവനെ എനിക്ക് ശഹീദായി മരിക്കണം പടച്ചവര് എനിക്ക് സ്വരകം കണ്ട് മരിക്കണം പടച്ചവര് എന്റെ മയ്യത്ത് കാണുന്നവര് കൊതിക്കണം പടച്ചവര് എന്നാഗ്രഹിക്കുന്ന ഉപ്പാ ഈ മാനുള്ളവര് മരണം വേണോ ഈ ലോകത്ത് നിന്ന് യാത്ര പറയുന്ന സമയത്ത് ലാ ഇ ലാ ഇല്ലല്ലോ കലിമ പറഞ്ഞു മരിക്കാൻ കുതിക്കുന്ന ഉപ്പാ അത് വെറുതെ കിട്ടുമെന്ന് നിനക്ക് തോന്നുന്നോ വാപ്പാ മരിക്കുന്ന സമയത്ത് ശഹാദത്ത് കലിമ പറഞ്ഞു മരിക്കല് എളുപ്പമല്ല വാപ്പാ അത് തഴമ്പിലും താടിയിലും ഒന്ന് കാര്യമില്ല ഇൽമ പഠിച്ചെന്ന് പറഞ്ഞ് കാര്യമില്ല ഒരാൾ മരിക്കുന്ന സമയത്ത് ശഹാദത്ത് കലിമ പറയാ ഈ നാവു പൊങ്ങലത്ര എളുപ്പമല്ല പെങ്ങളെ അതത്ര എളുപ്പമായിരുന്നെങ്കിൽ മഹാനായ ഹലീൽ ഇബ്രാഹി നബി അലിഹി അള്ളാഹുബൻറെ പ്രവാചകനായ ഇബ്രാഹി നബി അലി പരിശുദ്ധമായ പരിശുദ്ധമായ ലോകത്ത് അള്ളാഹുബന് ആരാധിക്കുന്നതിന് വേണ്ടി ഒരു പള്ളി കെട്ടിയിട്ട് ആ പള്ളിയുടെ മുറ്റത്തിൽ ഇബ്രാഹി നബി അള്ളഹാനോട് ചോദിച്ചത് സ്വർഗമായിരുന്നില്ല വാപ്പാ ചെറുപ്പക്കാരാ ഒരു പള്ളി കെട്ടിയിട്ട് ആ പള്ളിയുടെ മുമ്പിൽ ഇരുന്നിട്ട് ബി ആദ്യമായി ചോദിച്ചതും എന്നറിയോ ഇത് സ്വീകരിക്കണേ അള്ളാ എന്റെ അവസാനം നന്നാക്കണേ അള്ളാ മുസ്ലിമാക്കി മരിപ്പിക്കണേ അള്ളാ അള്ളാഹിബിന്റെ ഖലീലായ ഇബ്രാഹി നബി നിന്നെ പോലെ ഉറപ്പിച്ച് നടന്നില്ല വാപ്പാ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ മഹാനായ യൂസുഫ് നബി അലിഹുസലാം ഈജിപ്തിന്റെ ഭരണാധികാരിയായി തന്റെ രാജസിംഹാസനത്തിലേക്ക് കയറുമ്പോ യൂസുഫ് നബിയും അള്ളാഹിബിനോട് സ്വപ്ന വ്യാഖ്യാനങ്ങളോ അധികാരങ്ങളോ യൂസഫിന് വേണ്ടത് ഇതൊന്നുമല്ല റബ്ബേ യൂസഫിന്റെ അഭിലാഷമെന്തെന്നറിയുവോ തവഫനീ മുസ്ലിമാക്കി മരിപ്പിക്കണേ അല്ല മുസ്ലിമായി മരിപ്പിക്കണയല്ല വാപ്പ യൂസുഫിന് ഉറപ്പില്ലായിരുന്നു ചെറുപ്പക്കാരാ പെങ്ങളെ വാപ്പമാരേ പ്രവാചകന്മാര് തന്റെ മക്കളോട് ഉപദേശം കൊടുത്തത് എന്തെന്നറിയോ പണമുണ്ടാക്കാനുള്ള എളുപ്പ വഴിയായിരുന്നില്ല ും മു മക്കളെ മരിച്ച മരിക്കാവൂ മക്കളെ മരിച്ചാ മുസ്ലിമായിട്ടേ മരിക്കാവൂ പ്രവാചകന്മാരും മക്കളോട് ചെയ്ത വസീയത്തിതായിരുന്നു ചെറുപ്പക്കാരാ വയതുകൾ കാമെന്ന പെങ്ങള് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ മുസ്തഫാഖുബലി വസല്ലമാങ്ങൾ പാതിരാത്രിയുടെ നിശ്ശബ്ദതയിൽ കടം പൊട്ടിക്കരയുകയാണ് അതാ കരയുന്ന നബിയുടെ ശബ്ദം കേട്ട് ആയിഷാ ഉറക്കത്തിൽ നിന്ന് എഴുന്നേക്കുകയാ എന്തിനാ കരയുന്നേക്കുകയാബിതങ്ങൾ കരയുന്നത് കരയുന്നത് ആയിഷാ റളിയല്ലാഹു തആല കരയുന്ന പ്രവാചകന്റെ ചാരത്തു ചെല്ലുമ്പോ ഖുലൂബ് ഹൃദയങ്ങളെ മറിച്ചു കളയുന്ന അല്ലാ ഞങ്ങാഹുവേ എന്റെ ഹൃദയത്തെ ദീനിലുറപ്പിച്ച് നിർത്തണേ അല്ലാഷി ചോദിക്കും ഈമാനോടുകൂടി മരിക്കുമെന്ന് ഉറപ്പില്ലേ സഹാദത്ത് കലിമ പറയുമെന്ന് ഉറപ്പില്ലേ ഇല്ല ഐഷ അള്ളാന്റെ കയ്യിലായി പറക്കുന്ന പട്ടം പോലെയാണ് ഒരാൾ മരിക്കുന്ന സമയത്ത് ശകാദത്ത് കലിമ പറയാണോ പൊങ്ങണോ പൊങ്ങണോ അമല കൊണ്ട് ചെയ്തവർക്കല്ലാതെ അത് പറയാ കഴിയില്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ തങ്ങൾ പെങ്ങളെ മൂന്നാമത്തെ മൂന്നാമത്തെ മുസ്തഫാഹുല്ല തങ്ങള് പറയുമ്പോൾ ിൽ അല്ലാഹുതരുന്ന മൂന്നാമത്തെ പുതിബലാ നിങ്ങൾക്ക് കഴിയുമോ അള്ളാഹുബിന്റെ കുറു പഠിച്ചവര് മരിക്കുന്ന സമയത്ത് സ്വർഗത്തിലെ അവരുടെ ഇരിപ്പിടം കണ്ടുകൊണ്ട് മരിക്കുമ്പോ ആ മക്കളെ സ്നേഹിച്ച ഉപ്പാ ശരീരത്ത് കിടന്ന സ്വർണാപരം ഊരിക്കൊടുത്ത പെങ്ങൾ നിനക്കല്ലാഹുതരുന്ന പുതിബലമെന്തെന്നറിയോ മരണവേദന സഹിക്കാൻ കഴിയാതെ നിങ്ങൾ കടന്ന് പിടയുമ്പോ അള്ളാഹുബിന്റെ മലക്കുകൾ ചോദിക്കുകയാ വേദനിക്കുന്നു പ്രയാസമെന്തിനാ നിനക്ക് കാണണ്ടേ അള്ളാഹിബിൻ്റെ വിശുദ്ധമായ കുറു പഠിച്ച മക്കളെ സഹായിച്ചതിന് റബ്ബ് നിനക്ക് തരുന്ന പ്രതിഫലം കാണണോ വാബുഷിറൂ മരിക്കുന്ന സമയത്ത് സ്വർഗം വാപ്പാ കഷ്ടപ്പെട്ട് സമ്പാദിച്ച സമ്പാദ്യം അതിൽ നിന്നൊരൽപം അള്ളാഹുബിന്റെ കുറു പഠിക്കുന്ന മക്കൾക്ക് വേണ്ടി മാറ്റിവെച്ച വാപ്പമാരെ മാറ്റിവച്ച പെങ്ങന്മാരെ മരിക്കുന്ന സമയത്ത് അള്ളാഹുബിൻ്റെ സ്വർഗം കണ്ടിട്ട് നിനക്ക് മരിക്ക ഇത് റബ്ബ് നിനക്ക് തരുന്ന പ്രതിഫലമാ ഇത് റബ്ബ് നിനക്ക് തരുന്ന പ്രതിഫലമാ എന്റെ പ്രിയപ്പെട്ടവരേ ഇനി പ്രതിഫലം പ്രതിഫലം പ്രിയപ്പെട്ട സഹോദരങ്ങളെ നിങ്ങൾ ഭക്ഷണം കൊടുത്താൽ നിങ്ങൾക്ക് തരുന്ന നാളെ കത്ത് നിന്ന് എഴുന്നേക്കുന്ന ഒരു ദിവസമുണ്ട് പട്ടിയുടെ കൊലത്തിൽ വരുന്നവരുണ്ട് പന്നിയുടെ കൊലത്തിൽ വരുന്നവരുണ്ട് പേപ്പട്ടിയെ പോലെ നാക്ക് നീട്ടി വരും എഴഞ്ഞു വരും നടന്നു വരും കുഷ്ഠരോഗികൾ ഇങ്ങനെ നാൽപ്പത്തിയൊന്ന് കോലത്തില് കബറിന്ന് വരുമെന്നാ അങ്ങനെ അള്ളാഹുവിന്റെ പരലോകത്തെ ചെമ്പിന്റെ തറയിൽ ഉടുതുണിയില്ലാതെ ഞാനും നിങ്ങൾ നിൽക്കും ഇപ്പൊ സമയം മണി കഴിഞ്ഞു വിയർക്കുന്നു നമുക്ക് നമ്മളിൽ പലർക്കും വിയർക്കുന്നു ചൂടനുഭവപ്പെടുന്നു ഒന്ന് തീർന്നിരുന്നെങ്കിൽ ഓടാ അല്ലേ സൂര്യൻ അസ്തമിച്ചിട്ട് മണി കഴിഞ്ഞിട്ട് നിനക്ക് ചൂടും വിയർപ്പും ഇതെന്നാ ചൂടാ ഇതൊന്നും ഒരു ചൂടല്ല ചൂടൊക്കെ വരാനിരിക്കുന്നുണ്ട് ചൂടൊക്കെ ഈ ദുനിയാവിലല്ല ഇത്രയും കിലോമീറ്റർ പതിനഞ്ച് ലക്ഷത്തോളം കിലോമീറ്ററുകളിൽ മുകളിൽ നിൽക്കുന്ന സൂര്യൻ്റെ ചൂടാണെനക്ക് പറ്റാത്തത് എങ്കിൽ നാളെ പരലോകത്തോ ഈ ഖബറിനകത്ത് നിന്ന് ഉടുതുണിയില്ലാതെ എഴുന്നേറ്റു പോകുന്ന ദിവസം പതിനഞ്ച് ലക്ഷത്തോളം കിലോമീറ്ററുകളിൽ മുകളിൽ നിന്നിരുന്ന റബ്ബിന്റെ സൂര്യൻ അള്ളാഹു ഒരു ചാണു മുകളിലേക്ക് ഇങ്ങട്ട് താഴെ ഇറക്കും നമ്മുടെ തലയുടെ തൊട്ടുമുകളിൽ ചൂടുള്ള നാളുണ്ടേ കിയാമം നാള ചുരുക്കി പറഞ്ഞാൽ എന്തുഹാലാ ചൂളാ വൻ ദോഷ വണ്ടിയോ മായി വരുന്നേ വരുന്നേക്കാളാ ീണത്തിനാലൊലിക്കുന്നതാണേ ഇള സുഹൃത്തുക്കളെ തിളയ്ക്കുന്നതാണേ മൂളാ അമലൊന്നുമില്ല ദങ്ങുച്ചം നാ കോള ഈ ചെറിയ ഇഷ്ടികയുണ്ടല്ലോ ഈ മണ്ണീന്ന് വെട്ടിയെടുക്കുന്ന ഈ ഇഷ്ടിക എങ്ങനെ ചുമന്ന നിറമാകുന്നേ നിങ്ങൾക്കറിയോ പഴയ ആൾക്കാർക്ക് അറിയാം ഇത് ചൂളയിൽ വെച്ച് പച്ച വിറകിട്ട് കത്തിച്ച് കത്തിച്ച് അതിന്റെ നിറം മാറ്റുന്നേ ഈ ചൂള ഒന്നും ഒന്നുമല്ല ഈ പറയുന്നത് അത് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഈ കാളവണ്ടി കണ്ടിട്ടുണ്ട് ചുമട് വലിച്ചുകൊണ്ടു വരുന്ന കാളയുടെ വായിലൂടെ പതയുന്നൊര ഇങ്ങനെ ഒലിക്കും ളെ പരലോകത്ത് വെച്ച് കാണാ കാളയുടെ വായി നിന്നല്ല മനുഷ്യന്മാരുടെ വായി നിന്നൊഴുകുന്നത് ഈ പെണ്ണുങ്ങൾ അടുക്കളയിൽ ചോറ് വെക്കുമ്പോൾ കലത്തിനകത്ത് കടഞ്ഞ് ചോറ് തിളയ്ക്കുമ്പോ അടുപ്പ് മാറ്റും അടപ്പങ്ങോട്ട് മാറ്റി വെക്കും തിളച്ചും മറിയാതിരിക്കാൻ എങ്കിലും മാ നാളല്ലാണ്ട കോടതി വെച്ച് നിന്റെ തലയ്ക്കകത്ത് കിടക്കുന്ന തലച്ചോറ് തിളച്ചിട്ട് മുഖത്തുകൂടെ ഒലിക്കുന്ന ഒരു ദിവസം വരാനുണ്ട് അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ അന്ന് സ്വന്തം മക്കള് ഞാന് നിങ്ങളും പൊന്നുപോലെ വളർത്തുന്ന നമ്മുടെ മക്കൾ അള്ളഹനോട് പറയും വാപ്പാടെ നന്മയെടുത്ത് എനിക്കിതാ എന്റെ തിന്മ എടുത്ത് എൻറെ വാപ്പാടെ തലയിൽ കെട്ടിവെച്ചിട്ട് ഈ മനുഷ്യനെ നരകത്തിലിട് എനിക്ക് പ്രസവിച്ച നമ്മുടെ പൊന്നാര മക്കള് ചെമ്പിന്റെ തറയിൽ നിന്നിട്ട് കാലു പൊള്ളുന്ന ദിവസം അല്ല പറയും പടച്ചോനെ എന്റെ ഉമ്മാനെ ഒന്നും മലത്തി കടത്തി തന്ന ഞാൻ ആ നെഞ്ചത്ത് കയറി നിൽക്കാൻ എൻ്റെ കാലു പൊള്ളുന്നുറപ്പേ ഇന്ന് നമ്മുടെ സ്വന്തം മക്കള് പറയുന്ന ഒരു ദിവസം ഒരാളും നമ്മളെ പരിഗണിക്കൂല ഒരാളും കണ്ട പരിചയം കാണിക്കില്ല ആ പരലോകത്തെ കുറിച്ച് അറിയണമെങ്കിൽ ഒരിക്കലും ബിസലല്ലാഹു അലഹി വസല്ലമാങ്ങൾ തന്റെ വീട്ടിലേക്ക് കയറി ചെന്നു ഐഷി അള്ളാഹു തലഹൻ പരലോകത്തെ കുറിച്ച് പ്രസംഗിക്കാം അഫ്സറയെ കുറിച്ച് പള്ളിയിലിരുന്നു പ്രസംഗിക്കുന്നത് കേട്ടിട്ട് നബിതങ്ങള് വീട്ടിൽ ചെന്നപ്പോ ആയിഷാ ബീബി കരഞ്ഞ് കരഞ്ഞ് തളർന്ന് കിടക്കുകയാ നബിതങ്ങൾ ഓടിച്ചെന്നു ആയിഷാ ബീബിയെ പിടിച്ചുടർത്തിയിട്ട് കണ്ണുനീരൊക്കെ തുടച്ചു എന്നിട്ട് ചോദിച്ചു ആയിഷ നീ എന്തിനാ കരയണേ നബിതങ്ങളെ പരലോകത്തെ കുറിച്ചോ പറയണത് കേട്ടിട്ട് കരഞ്ഞതാ നബി അങ്ങ് മസറയെക്കുറിച്ചോ പറയുന്നത് കേട്ടിട്ട് ഞാൻ കരഞ്ഞതാ അപ്പൊ നബിതങ്ങള് മുഖത്ത് ഇങ്ങനെ ഷാളെടുത്ത് കണ്ണുനീരൊക്കെ തുടച്ച് ഇങ്ങനെ മടിയിൽ കിടത്തിയിരിക്ക

നബിതങ്ങൾ പറയുന്നു അള്ളാഹുവിന്റെ കോടതിയിൽ മൂന്ന് സ്ഥലങ്ങളിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരാളും മറ്റൊരാളെ സഹായിക്കില്ല എന്ന് റസൂൽ അള്ളാഹിന്റെ കോടതിയിൽ മൂന്ന് സ്ഥലങ്ങളുണ്ട് അവിടെ ചെന്ന അപ്പന അപ്പന അള്ളാഹുവിന്റെ കോടതിയിൽ മൂന്ന് സ്ഥലങ്ങളുണ്ട് ആ മൂന്ന് സ്ഥലങ്ങളിലേക്ക് ഒരു മനുഷ്യൻ ചെയ്ത് ചെന്നു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ റസൂൽ അലഹി വസ്ല പറഞ്ഞു ഒരാളും മറ്റൊരാളെ സഹായിക്കില്ല അങ്ങനത്തെ ഒരു ദിവസം എനിക്കും നിങ്ങൾക്കും വരാനുണ്ട് ആ ഭയാനകമായ ദിവസം ആ ഭയാനകമായ ദിവസം നിങ്ങൾ എന്തിനാ പേടിക്കുന്നത് അള്ളാഹിബിൻ്റെ പ്രവാചകൻ ഇവിടെ എന്ന് പറയുകയാ എന്തിനാ നിങ്ങൾ പേടിക്കുന്നത് നിങ്ങൾ എന്തിനാ നിങ്ങളെന്തിനാ ഭയപ്പെടുന്നത് അന്ന് നിങ്ങളുടെ മക്കൾ നിങ്ങളെ കൈയൊഴിഞ്ഞാൽ നിങ്ങളുടെ ഭാര്യമാര് നിങ്ങളെ കൈയൊഴിഞ്ഞാൽ നിങ്ങളുടെ കൂടെപ്പുറപ്പുകൾ നിങ്ങളെ കൈയൊഴിഞ്ഞാൽ പടച്ചിറപ്പേ അല്ലാഹുബിൻ്റെ പ്രവാചകം പറയുകയാണ് നാളെ പടച്ചിറപ്പിൻ്റെ പരലോകത്ത് വെച്ച് പെങ്ങളെ കേക്ക് പെങ്ങൾ എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ നല്ലതുപോലെ കേട്ടോ കേട്ടോങ്ങൾ പറയുന്ന നാളെ പടച്ചറപ്പിന്റെ പരലോകത്ത് വെച്ച് ഒരു മനുഷ്യൻ്റെ നന്മതിന്മകൾ എടുത്ത് തൂക്കുകയാട് അവൻ നരകവാസിയാട് ആ മനുഷ്യൻ നരകവാസിയാട് അള്ളാഹുബിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് വല്ലാതെ കരയുകയാ സങ്കടത്തോടെ കരയുകയാവൈല എന്റെ നാശമേ എന്റെ നാശ എന്ന് പറഞ്ഞുകൊണ്ട് അവനോട് പറയുകയാണ് ഇന്നത്തെ ഇന്നത്തെ ദിവസം ദിവസം ഒരു നന്മ നിന്നെ ഞാൻ എവിടെ നിന്നെങ്കിലും ഒരെണ്ണം നീ നന്മയൊന്നും വേണ്ട ഒരു നീ കൊണ്ടുവന്ന നിനക്ക് ഞാൻ സ്വർഗം തരാ ആ മനുഷ്യനോടുകയാടോ അള്ളാഹുവിന്റെ പരലോകത്ത് കിടന്ന് തിണ്ടുകയാ ഒരാളും സഹായിക്കുന്നില്ല അവസാനം ആ മനുഷ്യൻ ഇങ്ങനെ ഇങ്ങനെ വരികയാ പറയും ഒരു നന്മ നിനക്ക് ഞാൻ സ്വർഗം തരാം ഈ മനുഷ്യൻ എല്ലാരോടും പോയി ചോദിക്കും എല്ലാവരും കൈവിടും അപ്പഴാ മോൻ വരുന്നത് അവൻ സ്വർഗത്തിലേക്കും പോകുകയാ അല്ലാഹു ആ മകന് സ്വർഗം കൊടുത്തു ഒരുപാട് നന്മകളുമായിട്ട് അവരുന്നേ ഒരുപാട് നന്മകളുമായിട്ടാ വരുന്നേ അപ്പൊ ഉപ്പ വടിയിൽ പിടിച്ചു നിർത്തിയിട്ട് ചോദിക്കും മോനെ നിനക്ക് വേണ്ടി ജീവിച്ചതാ ഞാൻ എൻ്റെ ആയുസ് മുഴുവനും നിനക്ക് വേണ്ടി ഞാൻ മാറ്റിവെച്ചു നിന്റെ കയ്യിൽ ഒരുപാട് നന്മകളുണ്ട് ഒരു നന്മ എനിക്ക് തന്നതിൻ്റെ പേരിൽ നിനക്കൊന്നും നഷ്ടപ്പെടാനില്ല നീ ഒരു നന്മ എനിക്ക് തന്നാൽ അള്ളാഹു നിന്നെ സ്വർഗത്തിന്ന് പുറത്താക്കത്തൊന്നുമില്ല നീ സ്വർഗത്തി തന്നെ പോകും പാപ്പായ്ക്കൊരു നന്മ തരുമോ ഒരെണ്ണം ഒരെണ്ണമെങ്കിലും നീ എനിക്ക് തരുമോ തിരിഞ്ഞു നോക്കില്ലടോ ഇതാ പരലോകം അന്ന് ഒരു നന്മയ്ക്ക് വേണ്ടി യാചിച്ചാൽ പോലും ഒരു മനുഷ്യനും സഹായിക്കാത്ത ഒരു ദിവസം അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ